ആവേശ തുഴയെറിഞ്ഞ് Kannur കയാക്കത്തോൺ ചാമ്പ്യൻഷിപ്പ്. വളപട്ടണം പുഴയുടെ ഓളങ്ങളിൽ അരങ്ങേറിയ കയാക്കത്തോൺ പുരുഷ സിംഗിൾസിൽ രജീഷ് കുളങ്ങരയും വനിതാ സിംഗിൾസിൽ ഇ സ്വാലിഹയും ചാമ്പ്യന്മാരായി.
ആവേശോജ്വലമായ കയാക്കത്തോണിൽ തുഴക്കരുത്തുകാട്ടാൻ എത്തിച്ചേർന്നത് നിരവധി പേരാണ്. പറശ്ശിനിക്കടവ് ബോട്ട് ടെർമിനലിൽ നിന്ന് ആരംഭിച്ച പതിനൊന്ന് കിലോമീറ്റർ കയാക്കിങ്ങിൽ പുരുഷന്മാരിൽ ഒരു മണിക്കൂർ ഇരുപത്തിയഞ്ച് മിനിറ്റ് മുപ്പത്തിയാറ് സെക്കൻഡ് ദൈർഘ്യത്തിൽ രജീഷ് കുളങ്ങരയും വനിതകളിൽ ഒരു മണിക്കൂർ മുപ്പത്തിയാറ് മിനിറ്റ് അമ്പത്തിയഞ്ച് സെക്കൻഡ് ദൈർഘ്യത്തിൽ ഇ സ്വാലിഹയും വ്യക്തിഗത പട്ടം നേടി. പുരുഷന്മാരുടെ ഡബിൾസിൽ ആദർശ് പി അനിൽകുമാറും കെ ആർ കണ്ണനും അടങ്ങിയ ടീം ഒന്നാമതെത്തി. കഴിഞ്ഞ ചാമ്പ്യൻഷിപ്പിലും ഇവർക്ക് തന്നെയായിരുന്നു ഒന്നാം സ്ഥാനം. മിക്സഡ് ഡബിൾസിൽ ഷെയ്ബിയും നന്ദനയും ജേതാക്കളായി. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, കേന്ദ്ര ടൂറിസം മന്ത്രാലയം Kochi office, Kerala Adventure Tourism Promotion Society എന്നിവർ സംയുക്തമായി സംഘടിപ്പിച്ച ചാമ്പ്യൻഷിപ്പ് പറശ്ശിനിക്കടവിൽ K V Sumesh M L A flag off ചെയ്തു.
ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് നടത്തുന്ന ഈ പ്രോഗ്രാം നമ്മുടെ ജില്ലയുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ ഐഡൻറ്റിഫിക്കേഷനും അതിൻ്റെ ഒരു പബ്ലിസിറ്റിയുമാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, സാഹസിക ജലയാത്ര, അതിൽ താല്പര്യമുള്ള യുവസമൂഹത്തെ ആകർഷിക്കുക എന്നതും ഈ കയാക്കത്തോണിൻ്റെ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. വലിയ പങ്കാളിത്തമാണ് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നത് എന്നത് ഇതിനോട് പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കെല്ലാം ഉണ്ടാകുന്ന ഒരു താല്പര്യവും നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ളവർക്ക് പുറമെ ഉത്തരാഖണ്ഡ്, കർണാടക, തമിഴ്നാട്, ഡൽഹി, ഗോവ, മഹാരാഷ്ട്ര, ലക്ഷദ്വീപ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമായി എൺപത്തിയാറ് മത്സരാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരച്ചു. Keralavision News, Kannur.